ആ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം നിൽക്കുന്ന എവിടെയെന്നറിയോ? നമ്മളെ വെറ്റിലപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. നമ്മൾ അരീക്കോട് കഴിഞ്ഞിട്ട് വെറ്റിലപ്പാറ ആ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ ഒരു സ്ഥലമുണ്ട്. കാരണം എന്ന് വെച്ചാൽ പഴങ്ങിയൊരു പാലം ഉള്ളൊരു പുഴയാണ്. ഇവിടെ ഇങ്ങനെ ജനവാസങ്ങളൊന്നുമില്ല, മൃഗവാസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ പോന്ന് പോന്ന് ഇവിടെ എത്തി. അപ്പോൾ ഞാനിങ്ങോട്ട് ഇറങ്ങി. ഇവിടെയാണെങ്കിൽ നിറച്ച അട്ടയാണ്. അട്ട എന്ന് പറഞ്ഞാൽ അപാര അട്ടയാണ്. ഇവിടെ വെള്ളത്തിന്റെ ഒക്കെ എന്താ വൈബ് കാണാൻ, കാണാൻ നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഈ പാലെന്ന് പറയുമ്പോൾ നല്ല രസമുള്ളൊരു പാലാണ്. നടന്ന് പോകാൻ തന്നെ പേടിയുണ്ട് എനിക്ക് കേട്ടോ. കാരണം നല്ല വഴുക്കണുണ്ട്. പുഴയ്ക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് നമ്മളെ മീൻ പറഞ്ഞാൽ അപാര മീനാട്ടോ ഈ പുഴയിൽ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുക വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഇതിന്റെ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം.